കഴിഞ്ഞ മാസം, അതായത് ജനുവരിയിൽ 3200 രൂപ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിച്ചവർ എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം പ്രധാന കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇനി സഹായ വിതരണം ഏത് രീതിയിലാണ് നടക്കുന്നത്, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിലേക്ക് ചിലർ എത്തണമെന്ന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. പ്രത്യേക വേരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണത്. അത് ആരൊക്കെയാണ് എത്തിച്ചേരേണ്ടത്? ഇനി അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിലേക്ക് ഇനി കടക്കുകയാണ്. അത് ഏത് രീതിയിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം ക്ഷേമ പെൻഷന്റെ വിതരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകാം. ഏറ്റവും ആദ്യം ഫെബ്രുവരി മാസം ഇനി നമുക്ക് ലഭിക്കാനുള്ള പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം, ഇതുമായി ബന്ധപ്പെട്ട കൃത്യതയാർന്ന വിവരങ്ങൾ ഈ സമയത്ത് സർക്കാർ നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക വിതരണമുള്ളത്. ഇപ്പോൾ ഫെബ്രുവരി മാസം ആയതേ ഉള്ളൂ. അതായത് മാർച്ച് മാസം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും കുടിശ്ശിക ഇനത്തിലുള്ള 3 ഗഡുക്കളുടെ വിതരണം ആരംഭിക്കുന്നത്. അത് ഒരുമിച്ചോ അല്ലെങ്കിൽ വെവ്വേറെയായിട്ടോ അതാത് മാസങ്ങളിൽ ലഭിക്കുന്ന തുകയോടൊപ്പം ചേർത്ത് നൽകുന്ന രീതിയായിരിക്കും സർക്കാർ പരിഗണിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഫെബ്രുവരിയിലെ പെൻഷനാണെങ്കിൽ പോലും നമുക്ക് 1600 സാധാരണ ലഭിക്കുന്ന അതേ തുക തന്നെയായിരിക്കും ലഭിക്കുക. ഈ ധനസഹായ വിതരണം ആരംഭിക്കുന്നത് 20-ാം തീയതിക്കൊക്കെ ശേഷം മാത്രമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തിന് അടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ കൂടി ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഈ 3 സ്കീമിൽ ഉൾപ്പെടുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിന്റെ തുക കൂടി ചേർത്ത് മൊത്തത്തിൽ 1600 ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ആനുകൂല്യം തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധി പരാതികൾ ലഭിക്കുകയും ഇപ്പോൾ ഇതിന്റെ വേരിഫിക്കേഷന്റെ ഭാഗമായിട്ട്, അതായത് ആധാർ കാർഡിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നമ്മളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട ഡേറ്റയിലേക്ക് ആധാറിന്റെ പുതുക്കിയ വേർഷൻ അപ്ഡേഷൻ ചെയ്യുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. സ്ഥാപനങ്ങളുടെ തന്നെ ഓരോ വാർഡ് അടിസ്ഥാനത്തിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ അത് പ്രാദേശിക പേജിലൊക്കെ കൃത്യമായിട്ട് അറിയിപ്പുകൾ കാണാൻ സാധിക്കും. അതായത് ഇങ്ങനെ ആനുകൂല്യം മുടങ്ങി വരുന്ന ഗുണഭോക്താക്കൾ ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാറിന്റെ കോപ്പിയുമൊക്കെ ആയിട്ട് പഞ്ചായത്തിലേക്ക് എത്തിച്ചേരണം അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെയുള്ള അറിയിപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഈ ഒരു തടസ്സം വരുന്ന സഹായങ്ങൾ അതൊരു മുടക്കവും കൂടാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് DBT സെല്ലിന്റെ ഭാഗത്തുനിന്നും പ്രത്യേക അറിയിപ്പ് വരുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് ക്ഷേമ പെൻഷന്റെ അനർഹരെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. നമ്മളെല്ലാം തന്നെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകും. അതായത് പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയയുടെ ഭാഗമാകും. കൃത്യമായിട്ട് ഭൗതിക സാഹചര്യങ്ങൾ സർക്കാർ വിലയിരുത്തും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അനർഹരെന്ന് കണ്ടെത്തുന്ന ഗുണഭോക്താക്കളെ പുറത്താക്കുന്നത്. നമ്മളുടെ വീട്, അതുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളായിരിക്കും പരിശോധന വിധേയമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മളെ വീഡിയോയിലൂടെ കൃത്യമായിട്ട് ഈ അർഹതയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത് ആവർത്തിക്കുന്നില്ല. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക.
ഭൗതിക നിലവാരങ്ങൾ പരിശോധിക്കുമ്പോൾ സാമ്പത്തികമുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹിതരാകാത്ത മക്കൾക്ക് സാമ്പത്തികമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോലും ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യത്തിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യം വരും. നിലവിൽ നമ്മൾ വാങ്ങിയ തുകയൊന്നും തിരിച്ചടക്കേണ്ട ഒരു രീതിയിലേക്ക് വരികയില്ല. പക്ഷേ തുടർന്ന് നമുക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് സർക്കാർ ഇപ്പോൾ ക്രമീകരണങ്ങൾ വരുത്തുന്നത്. മാർച്ച് മാസം മുതലൊക്കെ ആയിരിക്കും സോഷ്യൽ ഓഡിറ്റിംഗ് പോലുള്ള സംവിധാനങ്ങൾ ആരംഭിക്കുക. ഇനി അത് മാത്രമല്ല, പുതുതായിട്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, Mustering പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ കടമ്പകൾ ഈ പ്രാവശ്യം നമ്മൾ പൂർത്തിയാക്കേണ്ടി വരും. എന്നാൽ ഇതെല്ലാം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച ശേഷമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.